Yes.
Good evening.
Good evening all. Okay, എല്ലാവരും ഓഡിയോ ക്ലിയർ ആണെന്നൊന്ന് മെസ്സേജ് ചെയ്യാമോ, ടൈപ്പ് ചെയ്യാമോ,
നിങ്ങളെ കേൾക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ കമന്റ് ബോക്സിൽ ഒന്ന് കേൾക്കുന്നുണ്ട് എന്നൊന്ന് പറഞ്ഞാൽ, യെസ് എന്ന് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആരംഭിക്കാമായിരുന്നു.
കമന്റ് ചെയ്യാമോടാ? കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? Hi sir, miss, good evening.
Good evening.
Good evening Alfiya, good evening. Okay, best കേൾക്കാം വിഘ്നേഷ്.
Betsy പറയുന്നു എസ് Vignesh ജസ്റ്റോ, നമ്മുടെ പതിവ് മുഖങ്ങൾ എല്ലാവരും ഉണ്ട്.
ഓക്കേടാ, Okay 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 okay.
സാധാരണ 5 മണിക്കല്ലേ വരുന്നത്, എന്തിനാ ഇത്ര 4 മണിക്ക് വന്നതെന്നായിരിക്കും ഇവർ ചിന്തിക്കുന്നത്.
ഇന്ന് എന്തിനാണ് എല്ലാവരും നേരത്തെ വന്നെന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. പക്ഷെ ഓൾറെഡി തമിഴിനകത്ത് നമ്മുടെ മുഖവും കണ്ടിട്ടില്ല, ആരാണ് എന്നുള്ളൊരു ക്യൂരിയോസിറ്റിയിൽ ഇരുന്നാണോ എന്തോ. നമ്മളാണെന്ന് എക്സ്പെക്ട് ചെയ്ത് എത്ര പേരുണ്ടോ ഒന്ന് കമന്റ് ചെയ്യാമോ?
36 പേരായി ഇപ്പോൾ.
Okay, hi Sreena, hi
Jasna, Saranya, Vignesh, Alfiya, Justo, Vignesh,
എല്ലാവർക്കും ഹായ്.
എല്ലാവർക്കും big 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 hi. Karthika hi,
Hi,
Jishnu hi.
Sound okay ആണ്. ഓക്കെ, ഹായ് ഹായ് എല്ലാവർക്കും ഹായ്. ജിഷ്ണു രാജ് ഹായ്. നമ്മുടെ ലൈവിലുള്ള, അതായത് നമ്മുടെ സ്ഥിരം അറ്റൻഡൻസ് 5 മണി വെയിറ്റ് ചെയ്തിരിക്കുമായിരിക്കും അവരൊക്കെ.
ശരി, 5 മണിക്കാണ് ഞങ്ങൾ വരേണ്ടിയിരുന്നത്.
ഹായ് ഹായ്.
ചില സാങ്കേതിക കാരണങ്ങളെ ഞങ്ങൾ 4 മണിക്കേ വന്നിരിക്കുകയാണ്.
അതെ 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 അമൽ സർ, ഇതെല്ലാം നമുക്ക് ന്യൂ കമേഴ്സ് ആണ്. സോ എല്ലാ ന്യൂ കമേഴ്സിനും എന്താ നമ്മൾ ഈ ന്യൂ കമേഴ്സ് എന്ന് പറയുന്നത്?
ആണ് ആണ്.
എന്താണ് നമ്മൾ ഓൾറെഡി എന്താണ് degree level live master class പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സോ നമ്മുടെ 100 ഡേയ്സ് മാസ്റ്റർ പ്ലാനുമായിട്ട് 5 to 6 വന്നുകൊണ്ടിരിക്കുകയാണ്. സോ അപ്പൊ നമ്മുടെ സ്ഥിരമായിട്ടുള്ള കുട്ടികളുണ്ട്. സോ അവരുടെ, അതായത് പുതിയ മുഖങ്ങൾ വരുന്നത് കൊണ്ടാണ് എല്ലാവർക്കും എന്താണ് പുതിയ മുഖങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞത്. ഓക്കെ സാർ, അപ്പൊ നമ്മൾ ഇന്ന് വന്നതിന്റെ ഉദ്ദേശ ലക്ഷ്യം
അപ്പം നമ്മൾ എക്സാമിന്റെ നമ്മൾ ടോപ്പിക് ഡിസ്കസ് ചെയ്യാറുണ്ട്, PYQs discuss ചെയ്യാറുണ്ട്, ലൈവ് ഉണ്ടാവും, റെക്കോർഡഡ് ക്ലാസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യാറുണ്ട് നമ്മുടെ ക്ലാസ്സിലൂടെ. അപ്പോൾ
സാർ ഒരു മിനിറ്റ്, ആൽഫി ചോദിച്ചേക്കുന്നു ഇന്ന് 5 മണിക്ക് ക്ലാസ് ഉണ്ടോ എന്ന്.
ഇന്ന് 5 മണി ക്ലാസ് ഉണ്ടാവില്ല, നവമി അല്ലേ, മഹാനവമി വിജയദശമി അല്ലേ, നിങ്ങൾ റെസ്റ്റ് എടുത്തോ.
ഓക്കെ,
റെസ്റ്റ് എടുത്താൽ മാത്രം പോരാ, പഠിക്കുക, റിവിഷൻ ചെയ്യുക
അതെ അതെ. അല്ല, നമ്മളിതിപ്പോ നമ്മൾ ഓടി എത്തിയത് എന്തിനു തന്നെയാണ്? നിങ്ങളുടെ അടുത്ത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനും അത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് തന്നെ എന്ത് ചെയ്യണം, നമ്മൾ ഇന്ററാക്ട് ചെയ്ത് തന്നെ അത് മനസ്സിലാക്കി പോകാനുമായിട്ടാണ് നമ്മൾ എന്ത് ചെയ്തത് ഈ അവധി സമയത്ത് നമ്മൾ എന്ത് ചെയ്തത് ഓടി എത്തിയത്. ഓക്കെ, അപ്പൊ ഇന്ന് 5 മണി തൊട്ട് 6 മണി നമുക്ക് ക്ലാസ് ഉണ്ടായിരിക്കത്തില്ല. ഇനിയിപ്പം എന്നാ തൊട്ടായിരിക്കും സാർ?
ആഫ്റ്റർ വിജയദശമി.
ആഫ്റ്റർ വിജയദശമി കഴിഞ്ഞിട്ടായിരിക്കും നമ്മുടെ ക്ലാസ് തുടങ്ങുന്നത്. ഓക്കെ, Company Board Exam എപ്പോഴാണ് ഒന്ന് പറയാമോ please? Akhil Vishnu please wait, നമുക്കെല്ലാം ഡിസ്കസ് ചെയ്ത് തന്നെ പറയാം. നമ്മൾ ഇന്ന് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാനാണ് വന്നിരിക്കുന്നത്. ഓക്കെ, സോ അപ്പൊ നമുക്ക്
അപ്പൊ നമ്മൾ സിലബസിലുള്ള കണ്ടന്റ് മാത്രം പറഞ്ഞു പോകാതെ പരീക്ഷകളെ പറ്റിയും പരീക്ഷകളുടെ രീതികളെ പറ്റിയും ഒക്കെ ഒന്ന് പറയുന്നത് നല്ലതായിരിക്കും.
അതെ അതെ
പ്രത്യേകിച്ച് നമ്മൾ ഡിഗ്രി ലെവൽ എക്സാമിന് തയ്യാറെടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ഡിഗ്രിയിൽ 5 to 6 ലൈവിൽ വരുന്ന കുട്ടികളുടെ നമ്മൾ ഡിഗ്രി ലെവൽ സിലബസ് 100 ദിവസം കൊണ്ട് കവർ ചെയ്യുന്ന ഒരു പാറ്റേൺ ആണ് നമ്മൾ ഫോളോ ചെയ്ത് പോകുന്നത്. അത് അവർക്ക് ഉപകാരപ്പെടുന്നു. കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിൽ നമുക്ക് ഡയറക്റ്റ് അല്ലെങ്കിലും ഉത്തരത്തിലേക്ക് എത്താവുന്ന കുറെ കാര്യങ്ങൾ നമ്മുടെ ക്ലാസ്സിൽ നിന്ന് കൃത്യമായി മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു.
സാർ, ജസ്റ്റോ കമ്മിറ്റ്മെന്റ് അടിപൊളി. Thank you Justo, thank you. ജസ്റ്റോയിലെ കണ്ട ജസ്റ്റോ വന്നതിലും സന്തോഷം. 5 to 6 ആയിരുന്നു നമ്മുടെ ക്ലാസ്. ഇന്ന് ക്ലാസ് അല്ല നമ്മള്.
ജസ്റ്റോ നമ്മുടെ ഒരു യൂഷ്വൽ ടോപ്പ് സ്കോററാണ്, ഒരുപാട് ശരി ഉത്തരങ്ങൾ പറയുന്ന ഒരാളാണ്.
അതെ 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 അതെ. ഓക്കെ, കമ്മിറ്റ്മെന്റ് കാരണം നിങ്ങളോടാണ് നമ്മുടെ കമ്മിറ്റ്മെന്റ് അല്ലേ സർ? അതെ. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് എല്ലാവരും നോട്ടിഫിക്കേഷൻ ഔട്ടായ കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോസിലൂടെ അറിഞ്ഞു കാണും. കമ്പനി ബോർഡ് അസിസ്റ്റന്റിനെ കുറിച്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതായത് എന്തൊക്കെയാണ് നമ്മൾ പ്രിപ്പറേഷൻ എടുക്കേണ്ടത്, എന്നത്തേക്കാണ് നമ്മൾ എക്സാമിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ എന്തെല്ലാം അറിയണം എന്നതുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഇതിൽ 100 ദിവസത്തെ, ഇതിന്റെ 100 ദിവസത്തെ ലൈവ് ഉണ്ടോ ആൽഫി? നമ്മൾ ഡിഗ്രി ലെവലാണ് കൊണ്ടുപോകുന്നത്. സോ അപ്പൊ നമുക്ക് ബാക്കി കാര്യങ്ങൾ കേൾക്കുമ്പോൾ ആൽഫിക്ക് മനസ്സിലാവും എന്താണ് Company Board Assistant, അത് ഡിഗ്രി ലെവലിൽ ക്വാളിഫിക്കേഷൻ ഉള്ളതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് മാറ്ററിലോട്ട് വന്നാലോ? ഓക്കെ അല്ലേ സർ?
ഓക്കെ, അപ്പൊ നമ്മൾ Company Board Assistant കഴിഞ്ഞ 29-ാം തീയതി, സെപ്റ്റംബർ 29-ാം തീയതി നടന്ന PSC യോഗത്തിൽ അതിനെപ്പറ്റി ഒരു ധാരണ ഉണ്ടായിരിക്കുകയാണ്. Company Board Assistant എക്സാമിന്റെ തീയതികളും അല്ല നോട്ടിഫിക്കേഷൻ വരുന്ന തീയതി എന്നാണെന്ന് കൃത്യമായിട്ട് ആ ഗസറ്റഡിൽ പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളെല്ലാവരും നോട്ട് ചെയ്തിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഓക്കെ,
നമുക്ക് എന്തുകൊണ്ടാണ് Company Board Assistant exam ഇത്ര സ്പെഷ്യൽ ആയെന്ന് മാം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
അതെ, ഓക്കെ. അതായത് ആദ്യമേ തന്നെ Company Board Assistant എക്സാമിന്റെ എന്താണ് നോട്ടിഫിക്കേഷൻ സാർ ഇപ്പം പറഞ്ഞതുപോലെ 29-ാം തീയതി ചേർന്ന ഗസ്റ്റഡ് യോഗത്തിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് എന്താണ് വ്യക്തമായി പറയുന്നുണ്ട്, എന്ന് മുതലാണ് ഒക്ടോബർ 13 മുതൽ. ഓക്കെ, ഞാനൊന്ന് നോട്ട് ചെയ്യാം. ഒക്ടോബർ 13 മുതൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്ത് തുടങ്ങാൻ പറ്റും.
ഒക്ടോബർ 15 അല്ലേ?
സോറി, ഒക്ടോബർ 15 മുതൽ എന്ത് ചെയ്യാൻ പറ്റും? നോട്ടിഫിക്കേഷൻ അപ്ലൈ ആവും, ഓപ്പൺ ആകും. അതുപോലെ തന്നെ നവംബർ 19 വരെ, നവംബർ 19 വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, ഒക്ടോബർ 15 മുതൽ നവംബർ 19 വരെയാണ് എന്ത് ചെയ്യാൻ പറ്റുന്നത്? കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ആ ഒരു പ്രൊഫൈൽ ലൈവ് ആയിട്ടുള്ളത്. ഓക്കെ, സോ അപ്പം കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ qualification is very very important. Degree level qualification ആണ് ഉള്ളത്. പിന്നെ എന്തുകൊണ്ടാണ് നമ്മൾ ഇത് ഇത്ര എന്താണ് ഭയങ്കര എന്താണ് ആത്മാർത്ഥതയോടെ നമ്മൾ ഇതിലോട്ട് ഇറങ്ങിത്തിരിക്കണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? എടാ, 4000-ത്തോളം വേക്കൻസികളാണ് നമുക്ക്.
സോ അതാണ് ഒരു മാസ് റിക്രൂട്ട്മെന്റ് ആണ്.
യെസ്,
Normally 10th level, +2 level, LGS exam, LD clerk exam, അതുപോലെ ഫോഴ്സുകളിലുള്ള എക്സാമുകൾക്കാണ് ഒരു മാസ് റിക്രൂട്ട്മെന്റ് നമ്മൾ കാണുന്നത്. ഡിഗ്രി ലെവൽ പരീക്ഷയിൽ നിന്ന് വിദ്യാർത്ഥികൾ എപ്പോഴും ഒരു വിമുഖത കാണിക്കുന്നത് ലിമിറ്റഡ് വേക്കൻസി കൊണ്ടാണ്, അതുപോലെ ക്രാക്ക് ചെയ്യാൻ പാടുള്ള എക്സാമുകളാണെന്നൊരു പൊതുവെ ഒരു ധാരണ ഉള്ളത് കൊണ്ടാണ്. പക്ഷേ ഈ മാസ് റിക്രൂട്ട്മെന്റ് ആണ്, ഒരുപാട് റിക്രൂട്ട്മെന്റ് ആണ് ഈ ഒരു Company Board Assistant എന്ന് പറയുന്ന ഒരു തസ്തികകൾക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ
മാറ്റി വെച്ചു. അതായത് 4000-ത്തോളം വേക്കൻസി എന്ന് പറയുന്നത്, അതായത് ഇപ്പം അപ്ലൈ ചെയ്യുന്ന അല്ലെങ്കിൽ എഴുതുന്ന 100-ൽ ഒരാൾക്ക് എന്തായാലും എന്താണ് ഉണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് കയറി പറ്റാം എന്നുള്ളത് ഉറപ്പാണ്. ഓക്കെ, പിന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, ഇപ്പോൾ ഓൾറെഡി സർ യൂണിവേഴ്സിറ്റി എന്താണ് നമ്മുടെ സെക്രട്ടേറിയറ്റ് ലെവലിൽ ഫസ്റ്റ് നോട്ടിഫിക്കേഷൻ കഴിഞ്ഞു, അല്ലെങ്കിൽ എന്താണ് degree level first paper second paper ഒക്കെ കഴിഞ്ഞത്. സെക്കൻഡ് പേപ്പർ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞതാണ്. സോ ആ പ്രിപ്പറേഷൻ ഒക്കെ എടുത്ത് ഇരിക്കുന്ന ആളുകൾക്ക് ഇത് വളരെ എന്താണ് വലിയൊരു എന്താണ് അതായത് മറ്റേ എന്താണ് ഡബിൾ ബോണസ് എന്നൊക്കെ പറയുന്ന പോലെ ഒന്നാണ്. കാരണം എന്ന് വെച്ചാൽ ഓൾറെഡി പ്രിപ്പറേഷന്റെ വലിയൊരു പീക്കിൽ എത്തി നിൽക്കുകയാണ്. അപ്പൊ നിങ്ങൾ ഒന്നും കൂടി ഒന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ക്രാക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ ഞാൻ പറഞ്ഞു കേട്ടിട്ട് ബിഗിനേഴ്സ് ആയിട്ടുള്ളവർ വിഷമിക്കുന്നുണ്ടാകും. അങ്ങനെ വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മുടെ മുന്നിൽ എന്ത് ചെയ്യും, ധാരാളമായിട്ടുള്ള ഒരു സമയമുണ്ട്. അതായത് ഇപ്പൊ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് നമുക്ക് നവംബർ വരെ എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്കൊരു എക്സാം എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നത് എക്സ്പെക്ടേഷൻ മാത്രമാണ്, ഔദ്യോഗികമായിട്ട് വന്നിട്ടില്ല, അത് നിങ്ങൾ ഓർത്തോളുക. ഒരു മെയ് മാസത്തോടെ അല്ലേ സർ, ഒരു മെയ് മാസത്തോടെ നമ്മുടെ എക്സാം നമുക്ക് എന്ത് ചെയ്യാം, എക്സ്പെക്ട് ചെയ്യാൻ പറ്റും.
മെയ് മാസത്തോടെ എക്സാമിനെ പറ്റിയുള്ള ഒരു ധാരണ നമുക്ക് കിട്ടും. എന്നായിരിക്കും എക്സാം പ്രതീക്ഷിക്കുന്നതിനെ പറ്റി ക്ലിയർ ഐഡിയ നമുക്ക് കിട്ടുന്നതായിരിക്കും.
അതെ, മെയ് മാസത്തോടെ.
ഇതൊന്നും ഔദ്യോഗികമല്ല.
ഓക്കെ, അതായത് നമ്മുടെ ഒരു അസംഷൻ ആണ്, അതായത് ഇങ്ങനെ ആവാം എന്നുള്ള രീതി. ഇത് എന്തിനു വേണ്ടിയാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്? നമുക്ക് നമ്മുടെ മുന്നിൽ എത്രത്തോളം മാസങ്ങളുണ്ട് അല്ലെങ്കിൽ എത്രത്തോളം ദിവസങ്ങളുണ്ട് നമുക്ക് മുന്നിൽ പഠിക്കാൻ എന്നുള്ളത് ഓർത്തെടുക്കാൻ വേണ്ടിയാണ്. അതായത് ഇപ്പൊ പെട്ടെന്ന് തന്നെ നിങ്ങൾ എന്താണ് നോട്ടിഫിക്കേഷൻ വന്നു, അയ്യോ ഞങ്ങൾ ഒന്നും ആയിട്ടില്ല, ഇനി എവിടെ വെച്ച് തുടങ്ങും, എന്ത് ചെയ്യും, അങ്ങനെയുള്ള ഒരു ടെൻഷനും വേണ്ട. നമ്മുടെ മുന്നിൽ എന്തുണ്ട്, നേടിയെടുക്കണമെന്ന് നമ്മൾ ഫോക്കസ് ചെയ്തിരിക്കുകയാണെങ്കിൽ നമുക്ക് നേടിയെടുക്കാനുള്ള ഒരു സമയം അതിലുണ്ട്. അതായത് ഒരു മെയ് മാസത്തോളം മെയിലോട്ടാണ് എക്സാം വരുന്നതെങ്കിൽ പിന്നെ മെയിൽ ഓൾറെഡി എന്താണ് ഇലക്ഷന്റെ ഒരു കാര്യവും കൂടി ഉണ്ട്. അപ്പൊ ആ സമയത്ത് മേ ബി എക്സാം മുൻപോട്ടോ അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടോ എക്സാം വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മുടെ മുന്നിൽ എന്തുണ്ട്, ധാരാളമായിട്ടുള്ള സമയമുണ്ട്. അപ്പൊ ആ സമയം നിങ്ങൾ എന്ത് ചെയ്യണം, മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം, ഇല്ലേ സാർ?
സോ ഈ എക്സ്പെക്ടഡ് വേക്കൻസീസ് ആണ് നിങ്ങൾ പിച്ച് ചെയ്യേണ്ടത്. കാരണം 4000-ഓളം വേക്കൻസീസ് ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും മാസ് റിക്രൂട്ട്മെന്റ്, ഡിഗ്രി തലത്തിലുള്ള ഏറ്റവും കൂടുതൽ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാൻ സാധ്യതയുള്ള എക്സാം ഏതാണെന്ന് ചോദിച്ചാൽ നിസ്സംശയം നമുക്ക് പറയാം അത് Company Board Assistant എക്സാമുകളാണ്.
ഓക്കെ സാർ, ഇവിടെ ജിഷ്ണു ഞാൻ പറഞ്ഞ കാര്യം ജിഷ്ണു, പ്രിലിംസ് എക്സാം, അതായത് പ്രിലിംസ് എന്തായാലും ഉണ്ടായിരിക്കും. പ്രിലിംസ് എക്സാം ഉള്ളത് കൊണ്ട് മറ്റേ ഇലക്ഷന്റെ കാര്യം അതാണ്, ഇലക്ഷൻ ആണെങ്കിൽ മേ ബി എക്സാം മുൻപോട്ടാകാം, അല്ലെങ്കിൽ മേ ബി എക്സാം എന്താണ് പിൻപോട്ടാകാം. അത് നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല അല്ലേ? ഏകദേശം നമ്മുടെ ഒരു അസംഷൻ മാത്രമാണ്. അപ്പൊ നമ്മൾ അതൊന്നും മാറ്റർ ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് ഓൾറെഡി ഇപ്പൊ നമ്മുടെ മുന്നിൽ എന്തുണ്ട്, നോട്ടിഫിക്കേഷൻ ഔട്ട് ആവും എന്നുള്ളൊരു ഡേറ്റ് ഉണ്ട്, അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് നമുക്കറിയാം. സോ അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ഒരു ദിവസം പോലും അല്ലെങ്കിൽ ഒരു മിനിറ്റ് പോലും പാഴാക്കാതെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ പഠനം തുടങ്ങുക. അതാണ് ആസ് എ ആസ്പിരന്റ് എന്നുള്ള രീതിയിൽ നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത് അല്ലേ? അത് മാത്രം നമ്മൾ എന്ത് ചെയ്യുക, ഫോക്കസ് ചെയ്തോളുക. ബാക്കി എല്ലാ കാര്യങ്ങളും അതിന്റെ കൂടെ തന്നെ നടക്കും. അതായത് നിങ്ങൾക്ക് കൂട്ടായി അല്ലെങ്കിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഒപ്പം എന്തുണ്ട്, Talent Academy ഉണ്ട്, അതുപോലെ ടാലന്റ് പബ്ലിക്കേഷൻസ് നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾക്ക് എല്ലാ കൈത്താങ്ങുമായിട്ട് നമ്മളൊപ്പമുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ കൂടെ മാത്രം നിന്ന് തന്നാൽ മാത്രം മതി, നമ്മൾ തരുന്നത്. അപ്പൊ ഇതിനകത്ത് നമ്മൾ ഓൾറെഡി നിങ്ങൾ തമ്മിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, എന്താണ് ഫ്രീ Study plan. Okay, ഇപ്പൊ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് യെസ്,
ഒരു സ്റ്റഡി പ്ലാൻ ആണ്. നമ്മൾ പറഞ്ഞു, നമ്മൾ ഏതൊരു എക്സാമിനും നമുക്ക് ഒരു വ്യക്തമായ തയ്യാറെടുപ്പുണ്ടെങ്കിൽ നമ്മൾ ആ എക്സാമിന്റെ പകുതി കവർ ചെയ്തു.
അതെ,
അപ്പോൾ ഒരു ഫ്രീ സ്റ്റഡി പ്ലാൻ നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഞാൻ ഒരു ലിങ്ക് പിൻ ചെയ്തിട്ടുണ്ട്. ആ ലിങ്കിൽ രജിസ്റ്റർ ചെയ്യുന്നവർക്ക് നമ്മുടെ team free study plan provide ചെയ്യുന്നതായിരിക്കും.
ഓക്കെ. സോ അപ്പോൾ ഒന്നുകൂടെ എല്ലാവരും എന്ത് ചെയ്യുക, നോട്ടീസ് ചെയ്യുക. നമ്മുടെ ഇപ്പം ഈ കാണുന്ന ലൈവിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്ത് ചെയ്തിട്ടുണ്ട്, കമന്റ് ബോക്സിൽ ഒരു ലിങ്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്.
അതിൽ രജിസ്റ്റർ ചെയ്യുക.
ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ കയറി എന്ത് ചെയ്യുക, ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ രജിസ്ട്രേഷൻസ് എന്ത് ചെയ്യുക, ചെയ്തു പോവുക. ഓക്കെ, നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്തിട്ട് നമ്മുടെ ടീം എന്ത് ചെയ്യും, നിങ്ങളെ കോൺടാക്ട് ചെയ്യും. കോൺടാക്ട് ചെയ്തിട്ടായിരിക്കും എന്ത് ചെയ്യുന്നത്, നിങ്ങൾക്ക് ആ ഒരു സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് നമ്മൾ ഫ്രീ ആയിട്ട് അവൈലബിൾ ആക്കി തരുന്നത്. സോ അപ്പോൾ സ്റ്റഡി പ്ലാൻ എന്തിനാണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഓൾറെഡി നമ്മുടെ ഡിഗ്രി ലൈവ് ക്ലാസ്സിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, സ്റ്റഡി പ്ലാന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. കാരണം വ്യക്തമായ
കാരണം 100 ദിവസം ഡിഗ്രി ലെവൽ എക്സാംസുകൾക്ക് പൊതുവേ നമ്മുടെ ഒരു ധാരണ ക്രാക്ക് ചെയ്യാൻ ഭയങ്കര പാടുള്ള ഒരു എക്സാമാണ്. കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മെയിൻസ് പരീക്ഷ ഇല്ലെങ്കിൽ സമീപകാലത്ത് നടന്ന ഡിഗ്രി ലെവൽ എക്സാമുകൾ എഴുതിയിട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് മനസ്സിലാവും, നമുക്ക് മറികടക്കാൻ പറ്റുന്ന ഒരു എക്സാം തന്നെയാണ്. അത്ര വലിയ കടമ്പയൊന്നുമില്ല, നമുക്ക് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാമാണ്. നമുക്ക് കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടുന്ന ഒരു എക്സാമാണ്.
ഓക്കെ,
പക്ഷേ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്യാൻ പറ്റുന്ന, ഏറ്റവും കൂടുതൽ വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു എക്സാമാണ് company board assistant exam.
company board Assistant.
നിങ്ങളുടെ ലിസ്റ്റിൽ ഉണ്ടാവേണ്ട, നിങ്ങളുടെ പ്രയോറിറ്റി ലിസ്റ്റിൽ ഉണ്ടാവേണ്ട ഒരു എക്സാമാണ്. നമ്മൾ ഡിഗ്രി ലെവൽ എക്സാമുകൾക്ക് തയ്യാറെടുക്കുമ്പോൾ എല്ലാവരും University Assistant Exam ഉണ്ട്, Company Board Assistant Exam ഉണ്ട്, അതിൽ അസിസ്റ്റന്റ് ജയിലർ വരുന്നു, സബ് ഇൻസ്പെക്ടർ പോലീസ് വരുന്നു, എക്സൈസ് ഇൻസ്പെക്ടർ വരുന്നു. ഇതൊക്കെയാണ് ഡിഗ്രി തലത്തിൽ ഇനി വരാനിരിക്കുന്ന പ്രധാനപ്പെട്ട എക്സാമുകൾ. പക്ഷേ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു കടമ്പ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോ എക്സാമുകളൊന്നും ഇല്ലേ എന്ന് നിരാശരായിട്ടിരിക്കേണ്ട കാര്യമില്ല.
അതെ, തുടരെ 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 നമുക്ക് എക്സാമുകളാണ്. അതായത് അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഡബിൾ ബോണസ് ആണ്. കാരണം പഠിച്ചു വെച്ചിരിക്കുന്നവർക്ക് ഇതെന്താണ്, ഒന്നുകൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഓവർലാപ്പ് ചെയ്ത് മാത്രം മതി, നിങ്ങൾക്ക് കുറച്ചും കൂടെ ബെനിഫിറ്റ് ആണ്. പക്ഷെ ഫ്രഷേഴ്സ് ആയിട്ടുള്ളവരും ഒരിക്കലും വിഷമിക്കേണ്ട, എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്കും ക്യാച്ച് ചെയ്തെടുക്കാൻ പറ്റും. സാർ ഇവിടെ സരിത രജികുമാർ ചോദിച്ചേക്കുന്ന ഒരു ചോദ്യമുണ്ട്. അത് ഞാനിപ്പോ പറഞ്ഞ കാര്യം വെച്ചിട്ടാണ്. ആളിപ്പോ എന്ത് ചെയ്തതേ ഉള്ളൂ, I have just sir കണ്ടിട്ടുണ്ടോ കമന്റ്?
എനിക്ക് കാണുന്നില്ല. സരിത.
സരിത രജികുമാർ, ഓക്കെ. ആള് ജസ്റ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടേ ഉള്ളൂ ഗ്രാജുവേഷൻ. സോ ആള് PSCക്ക് വേണ്ടി പ്രിപ്പറേഷൻ നടത്തുകയാണ്. ആൾക്ക് പോസിബിൾ ആവുമോ എന്നുള്ളത്. ഓക്കെ, അതായത് നമ്മുടെ ഓൺലൈൻ രജിസ്ട്രേഷൻ, അതായത് PSC തുളസി സൈറ്റിൽ നിങ്ങൾ ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ തുടക്കക്കാരാണ് എന്നുള്ള ഒരു എന്താണ് വിഷമോ എന്നുള്ള കാര്യങ്ങളൊന്നും വിചാരിക്കേണ്ട. വ്യക്തമായ ഒരു സ്റ്റഡി പ്ലാനോട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഫോർ എ പാർട്ടിസിപ്പേറ്റ്, അതല്ലേ സാർ, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, നമ്മൾ ആദ്യത്തെ ഒരു അറ്റംപ്റ്റ് കൊടുത്തു നോക്കുക. അപ്പൊ നമുക്ക് അതിൽ നിന്ന് എന്താണ്, നമുക്ക് സ്വയം ഇപ്പൊ ഒരാൾ പറയുന്നതിനേക്കാൾ നമ്മൾ അതിനോട്ട് ഇറങ്ങിച്ചെന്ന് അത് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴാണ് നമുക്കതിനെക്കുറിച്ചൊരു ധാരണ വരുന്നത്. സോ അപ്പം ഫ്രഷേഴ്സ് ആയിട്ടുള്ളവർ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, നിങ്ങൾ മടിച്ച് നിൽക്കരുത്. അയ്യോ എനിക്ക് എന്താണ്, ഞാൻ ഫ്രഷറാണ്, സോ അതുകൊണ്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ, ഒന്നും ഞാൻ പഠിച്ചിട്ടില്ല, PSC കുറിച്ച് എനിക്കൊരു ധാരണയില്ല, അതുകൊണ്ട് എനിക്ക് എക്സാം എഴുതാൻ പറ്റുമോ, അങ്ങനെ ഒന്നും നോക്കല്ല്. നിങ്ങൾ എന്ത് ചെയ്യുക, വരുന്ന നിങ്ങളെ കൊണ്ട് എലിജിബിൾ ആയിട്ടുള്ള പോസ്റ്റുകളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തിട്ട് മാക്സിമം എന്ത് ചെയ്യാൻ പറ്റുക, ആ എക്സാമിനെ കുറിച്ച് പഠിക്കുക.
എന്താണ് PSC exam? Even ഇപ്പൊ ഈ പറയുന്ന പോലെ OMR bubble ചെയ്യുന്നത് അത് തന്നെ വലിയൊരു ടാസ്ക് ആയിട്ട് പലരും പറയാറുണ്ട്. പക്ഷെ അതൊക്കെ എന്താണ്, നമ്മൾ ഓരോ എക്സാം എഴുതും തോറും നമ്മൾ എത്രയോളം എക്സ്പീരിയൻസ്ഡ് ആവുകയാണ്. ഓക്കെ അല്ലേ?
ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, Company Board Assistant notification ഈ ഒരു എക്സാം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനി വർഷങ്ങൾക്ക് ശേഷമേ ഇനി ആ ഒരു നോട്ടിഫിക്കേഷൻ വരും.
അതെ, 5 വർഷങ്ങൾ ഏകദേശം സർ 2030-ലാണ് ഇനി എന്ത് ചെയ്യുന്നത്, കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ വരുന്നത്. 5 വർഷം നമ്മൾ എന്ത് ചെയ്യണം, ഇനി കാത്തിരിക്കണം. അതുകൊണ്ട് ഈ വന്ന സുവർണ അവസരം എന്ത് ചെയ്യുന്നു, ഒരാൾ പോലും പാഴാക്കരുത്. അപ്ലൈ ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ എന്താണ്, സ്റ്റഡീസിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനും ആരും മറന്നു പോകരുത്. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഇപ്പം Company Board Assistant എന്ന് പറയുമ്പോഴത്തേക്ക് സാർ ഇപ്പം ഡൗട്ട് അല്ലെങ്കിൽ ഏതൊക്കെയാണ് ഇപ്പം അറിയാം, ഫെമിലിയർ ആയിരിക്കും. KSEB, KFC, okay, KSFE എന്നുള്ള പോസ്റ്റൊക്കെ എന്താണ് സ്ഥാപനങ്ങളിലേക്കായിരിക്കും നമുക്ക് എന്ത് ചെയ്യുന്നത്, റിക്രൂട്ട്മെന്റ് നടക്കുന്നത്.
KSFE ഒരു ഡിഗ്രി ലെവൽ പോസ്റ്റിലോട്ടാണ് നിങ്ങൾ എത്തിച്ചേരുന്നത്.
അതെ, ഡിഗ്രി ലെവൽ പോസ്റ്റിലോട്ടാണ് നമ്മൾ എത്തിച്ചേരുന്നത് എന്നുള്ളത്. പിന്നെ ഒരു കാര്യം, അതെ, ഏകദേശം സാലറി എന്ന് പറയുന്നത് എങ്ങനെ വരും?
നിങ്ങളുടെ പ്രൊമോഷൻ, കരിയർ, സാലറി പാക്കേജ് ഒരു 40K എന്തായാലും 40+ എന്തായാലും കിട്ടും. 40.
ഓക്കെ, അതായത് നമുക്ക് ഓരോ എന്താണ് വേക്കൻസി അനുസരിച്ചാണ് നമ്മുടെ സാലറി ഇതിൽ വരുന്നത്.
അതുകൊണ്ട് കൃത്യമായിട്ടുള്ള സാലറിയെ പറ്റി നമുക്ക് പറയാൻ പറ്റില്ല.
ഇപ്പം സാലറി നമുക്ക് പറയാം, എങ്കിലും
നിങ്ങൾ ഏത് കമ്പനി ബോർഡ് കോർപ്പറേഷനിലാണോ നിങ്ങൾ ജോയിൻ ചെയ്യുന്ന ആ ഡിപ്പാർട്ട്മെന്റിനനുസരിച്ചിരിക്കും നിങ്ങളുടെ സാലറി. പക്ഷേ ഒരു Degree level salary scale നിങ്ങൾക്ക് എന്തായാലും പ്രതീക്ഷിക്കാം.
salary scale.
ഇതൊരു ഡിഗ്രി ലെവൽ എക്സാം ആയതുകൊണ്ട് തന്നെ അതുപോലെ നല്ല സാലറി ഉണ്ടാവും, നല്ല പ്രൊമോഷൻ ഉണ്ടാവും, നല്ല കരിയർ ഉണ്ടാവുന്ന ഒരു എക്സാം ആണ്.
ഓക്കെ, അപ്പം അതിൽ എന്ത് ചെയ്യാ, നിങ്ങൾ ജസ്റ്റ് ആ ഒരു ഏകദേശം ഒരു 40K അല്ലെങ്കിൽ 40,000 രൂപ തൊട്ടായിരിക്കും നിങ്ങളുടെ സാലറി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു എയിം വെച്ച് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചു പോവുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്.
വേക്കൻസീസ് ചോദിക്കുന്നുണ്ട്. വേക്കൻസീസ് ഒക്കെ ഏറ്റവും ഇപ്പൊ നമ്മൾ ഡിഗ്രി ലെവൽ എക്സാമുകളിൽ ഏറ്റവും കൂടുതൽ വേക്കൻസി റിപ്പോർട്ട് ചെയ്യപ്പെടാൻ പോകുന്ന ഒരു എക്സാം ആയിരിക്കും ഇത്. ഇപ്പൊ നിലവിൽ തന്നെ 1000-ന് മേളിൽ
1621ഓളം, അതെ, 1000-ന് മുകളിൽ 1621ഓളം എന്ത് ചെയ്തിട്ടുണ്ട്, അഡ്വൈസുകൾ പോയിട്ടുണ്ട്.
അഡ്വൈസേഴ്സ് പോയിട്ടുണ്ട്. ഈ ഒരു
അതായത് ഏകദേശം 1.5 വർഷത്തിനുള്ളിൽ അത്രത്തോളം അഡ്വൈസുകൾ പോയിട്ടുണ്ട്. ഓക്കെ, സോ അപ്പം പിന്നെ
അതായത് നിങ്ങൾ 1000 റാങ്ക് ലിസ്റ്റിലേക്ക് ഉൾപ്പെട്ടാൽ നിങ്ങൾ ഉറപ്പായിട്ടും കിട്ടുമെന്നാണ്.
ഉറപ്പായിട്ട് കിട്ടുമെന്നുള്ളതാണ് അതിന്റെ അർത്ഥം.
University Assistant നോട്ടിഫിക്കേഷൻ നമുക്ക് ഏത് സമയം നമുക്ക് കാരണം ഡിഗ്രി ആസ്പിരൻസിന് ഡിഗ്രി ലെവൽ എക്സാം എഴുതിക്കൊണ്ടിരുന്ന കുട്ടികളെ സംബന്ധിച്ച് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് കഴിഞ്ഞ പൊതുവെ ഒരു നിരാശയായിരുന്നു. പക്ഷെ പെട്ടെന്നാണ് Company Board Assistant അവരും അങ്ങ് അലൈവായി.
അതെ,
നമ്മുടെ ആക്റ്റീവായിട്ട് ലൈവ് കാണുന്ന കുട്ടികളാണെങ്കിൽ പോലും അവർ നമുക്കറിയാം ഡെയിലി നമ്മുടെ ലൈവിൽ വരുന്ന കുട്ടികളുടെ എണ്ണം കൂടുവാണ്.
കൂടുവാണ്. ഓക്കെ, അപ്പൊ നിങ്ങളിപ്പം ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ തരുന്ന, അതായത് നമ്മുടെ 100 days degree level focus ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, 100 ഡേയ്സ് മാസ്റ്റർ ലൈവുമായിട്ട് വരുന്നത്. സോ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ടൈം യൂട്ടിലൈസ് ചെയ്ത് നിങ്ങൾ അതിൽ നിന്ന് കിട്ടുന്ന മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, യൂസ് ആക്കുക.
നമ്മൾ കണ്ടിട്ടുള്ള കുട്ടികൾ ഒരുപാട് നമുക്ക് സിമിലർ ആയിട്ടുള്ള ഒരുപാട് പരിചിതമായിട്ടുള്ള ഒരുപാട് മുഖങ്ങൾ കമന്റ് ബോക്സിലുണ്ട്.
അതെ,
അതുകൊണ്ടാണ് നമ്മൾ സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങളാണ് ഉൾപ്പെടുന്നത്. അതിനോടൊപ്പം അഡീഷണൽ വിവരങ്ങൾ നമ്മൾ പങ്കുവയ്ക്കുന്നു. PYQ syllabus എല്ലാം അടിസ്ഥാനമാക്കിയാണ് നമ്മളിപ്പോൾ ഈ സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരു ചോദ്യത്തിൽ തന്നെ ഒരുപാട് അറിവുകൾ പങ്കുവെക്കുന്ന രീതിയിലാണ് നമ്മൾ മാക്സിമം ചോദ്യങ്ങളും ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഓക്കെ, നിങ്ങളുടെ കമന്റിനകത്ത് തന്നെ നിങ്ങളുടെ സുഹൃത്ത് തന്നെ പറയുന്നുണ്ട്, എന്താണ് KSRT ജസ്റ്റോ പറയുകയാണ്, KSRTC ഒഴിച്ച് ബാക്കി എല്ലാം അടിപൊളിയാണ്.
ഓക്കെ, അതായത് KSRTCയിൽ സാലറി വൈകുന്നതാണോ ജസ്റ്റ് ഉദ്ദേശിച്ചത് എന്നുള്ളത് അറിയില്ല. അങ്ങനെയൊന്നുമില്ല, നമുക്ക് എല്ലാം എന്താണ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളെല്ലാം നമുക്ക് അടിപൊളി തന്നെയാണ്. കാരണം നമ്മൾ ആ ഒരു സ്വപ്നത്തിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ പ്രയത്നിക്കുന്നത്. ഒരു ഗവൺമെന്റ് ജോലി എന്നുള്ള സ്വപ്നത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോരുത്തരും പ്രയത്നിക്കുന്നത്. അപ്പൊ അത് നമുക്ക് എന്ത് ചെയ്യാം, നേടിയെടുക്കണം എന്ന് തന്നെയുള്ള രീതിയിൽ ചെയ്യാം. അപ്പൊ സാർ ഒന്നും കൂടെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, കമന്റ് ബോക്സിൽ പിൻ ചെയ്തത് ലേറ്റ് കമേഴ്സ് ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓർക്കുക, നമ്മുടെ കമന്റ് ബോക്സിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ലിങ്ക് പിൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അതിൽ കയറി എന്ത് ചെയ്യുക, നിങ്ങളുടെ രജിസ്ട്രേഷൻസ് ഇപ്പോൾ തന്നെ ക്ലോസ് ചെയ്യുക.
നമ്മുടെ സ്റ്റഡി പ്ലാനർ നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ ടീം തയ്യാറാക്കിയ ഈ എക്സാമുകൾക്ക്, ഡിഗ്രി ലെവൽ എക്സാമുകൾക്ക്, Company Board Assistant സ്പെസിഫിക് ആയിട്ട് എക്സാമുകൾക്ക് തയ്യാറെടുക്കാൻ വേണ്ടിയിട്ടുള്ള മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്.
ഓക്കെ, സ്റ്റഡി പ്ലാനർ നിങ്ങൾ കൃത്യമായിട്ട്,
അത് കൃത്യമായിട്ട് നിങ്ങളിലോട്ട് എത്തും, നിങ്ങൾക്ക് പഠിക്കാൻ സഹായകരമാകും, ഉറപ്പായിട്ട് നിങ്ങൾ ടോപ്പ് റാങ്കിങ്ങിൽ എത്തും. അതുപോലെ തന്നെ Talent Academy വിവിധ ബ്രാഞ്ചുകളിൽ ഡിഗ്രി ലെവൽ കോഴ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്.
അതെ അതെ,
നമുക്കൊരു ഫൗണ്ടേഷൻ ബാച്ച് ഉണ്ടാകും. ആ ഫൗണ്ടേഷൻ ബാച്ച് കഴിഞ്ഞ് ഡ്രീം ബാച്ച് ഉണ്ടാകും. അതിൽ ആ ഫൗണ്ടേഷൻ ബാച്ചിൽ നമുക്ക് എക്സാമുകൾ ഉണ്ടാകും, ഫാക്കൽറ്റി ക്ലാസ്സസ് റെഗുലർ ആയിട്ട് നടക്കും. അതിനുശേഷം ഉണ്ടാവും.
മെന്റൽ സെക്ഷൻസ് ഉണ്ടാവും. ഓക്കെ,
അതിനുശേഷം ഒരു ഡ്രീം ബാച്ച് ഉണ്ടാവും. ഡ്രീം ബാച്ചിൽ നമ്മൾ NCERT chapters cover ചെയ്യും, SCERT chapters cover ചെയ്യും.
SCERT chapters cover ചെയ്യും.
അതിനുശേഷം ഒരു ടോപ്പേഴ്സ് ബാച്ചും ഉണ്ടാകും. മൂന്ന് ഘട്ടങ്ങളായിട്ട് തിരിച്ചിട്ടാണ് നമ്മളുടെ ഡിഗ്രി ലെവൽ ബാച്ചിന്റെ അതുപോലെ നമ്മുടെ ബാച്ചുകളെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. അതുപോലെ ഇന്റർവ്യൂ ഉൾപ്പെടെ നിങ്ങളെ തയ്യാറെടുപ്പിക്കുന്ന രീതിയിലാണ് നമ്മൾ ആ ഒരു ബാച്ചിന്റെ ക്രമീകരണം അസംബിൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ Degree Level rank file നമ്മൾ ഉടനെ റിലീസ് ചെയ്യുന്നതാണ്.
അതെ, അതായത് എന്താണ് ടാലന്റിന്റെ ഏറ്റവും എന്താണ് റിസർച്ച് ടീമാണ്. അതായത് നിങ്ങളുടെ മുന്നിലോട്ട് എത്തുന്ന റാങ്ക് ഫയലുകൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ ആ ഒരു എന്താണ് നമ്മുടെ അതായത് ഉത്തരം എഴുതുമ്പോൾ എങ്ങനെയാണ് നമ്മളിപ്പോ ഒരു PSC എക്സാമിന് നമ്മൾ എന്ത് ചെയ്യാണ്, ചോദ്യം പേപ്പർ നമ്മുടെ മുമ്പിലോട്ട് കിട്ടുമ്പോഴത്തേക്ക് നമ്മൾ പഠിച്ചു വെച്ചിട്ട് പോയത് വന്നിട്ട് റാങ്ക് ഫയൽ എടുത്തിട്ട് നോക്കുമ്പം 80ഓളം അല്ലെങ്കിൽ 100-ലെടുത്താൽ ഒരു 80ഓളം ക്വസ്റ്റ്യന്റെയും ആൻസർ നമ്മുടെ റാങ്ക് ഫയലിൽ തന്നെ ഉണ്ടാവും. അതെന്താണ് നമ്മുടെ കോൺഫിഡന്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റും.
അതായത് കൃത്യമായ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ അവലോകനം, അതുപോലെ സിലബസ് എന്താണോ ആ സിലബസിന് അധിഷ്ഠിതമായിട്ട് മാത്രം തയ്യാറാക്കപ്പെടുന്ന റാങ്ക് ഫയൽ.
അതെ അതെ,
നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാതെ എന്താണ് കൃത്യമായി നിങ്ങൾക്ക് പരീക്ഷയിലോട്ട് മാർക്കിലോട്ട് എത്തുന്ന കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തി നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള രീതിയിൽ നിങ്ങളെ ഗൈഡ് ചെയ്യുന്ന റാങ്ക് ഫയലുകളാണ്.
പഠിക്കേണ്ടത് റാങ്ക് ഫയലാണ്. അപ്പൊ നമ്മുടെ എന്താണ് degree level rank file updated ആയിട്ടുള്ള ന്യൂ വേർഷൻ ഉടൻ തന്നെ എന്ത് ചെയ്യും, ലോഞ്ച് ചെയ്യുന്നതാണ്.
അപ്പം
സോ അപ്പൊ അത് നിങ്ങൾ നോട്ടീസ് ചെയ്തോളുക. നിങ്ങൾക്കുള്ള സോഴ്സസും അതുപോലെ തന്നെ ബാക്കി എല്ലാ സ്റ്റഡി മെറ്റീരിയലും സ്റ്റഡി പ്ലാനും എല്ലാം കൊണ്ട് നിങ്ങളുടെ സപ്പോർട്ടായിട്ട് എന്തുണ്ട്, ടാലന്റ് നിങ്ങളുടെ കൂടെയുണ്ട്. സോ അതുകൊണ്ട് എന്ത് ചെയ്യണ്ട, നിങ്ങൾ ആരും ഒരു കാര്യം ഓർത്തും എന്ത് ചെയ്യണ്ട, ടെൻഷൻ വേണ്ട. ഫ്രഷേഴ്സിന് ടെൻഷൻ വേണ്ട. ഇനി ഒരുപാട് പഠിച്ചവർക്ക് ഇനി കിട്ടുമോ കിട്ടിയില്ലയോ, ഇനി ഏജ് അല്ലെങ്കിൽ ലാസ്റ്റ് അറ്റംപ്റ്റ് കൊടുക്കുന്നവര് ഞങ്ങളെ കൊണ്ട് പറ്റുമോ, ഞങ്ങൾക്ക് ലാസ്റ്റ് അറ്റംപ്റ്റ് ആയി, അങ്ങനെ ഒന്നും ചിന്തിക്കേണ്ട. മൈൻഡ് ഫ്രീ ആയിട്ട് തന്നെ എന്ത് ചെയ്യുക, നമ്മൾ എക്സാമിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുക. നമ്മളിപ്പോ ചെയ്യേണ്ട ഒരു കാര്യം ഓവറായിട്ട് ടെൻഷൻ ആവാതിരിക്കുക. ഇപ്പൊ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം എന്താണ് സാർ?
മാക്സിമം വർക്കൗട്ട് ചെയ്ത് പഠിക്കുക. പഠിത്തത്തിൽ മാത്രം എന്ത് ചെയ്യുക? കോൺസെൻട്രേറ്റ് ചെയ്യുക. ബാക്കിയെല്ലാം എന്ത് ചെയ്തോളും? ശരിയായിട്ട് വന്നോളും.
ഇപ്പൊ നമ്മുടെ 100 ഡേയ്സ് ലൈവും കാണാൻ മറക്കരുത്. നമ്മൾ എല്ലാ ദിവസവും 5 മണി തൊട്ട് 6 മണി വരെ നമ്മൾ 20ഓളം ചോദ്യങ്ങളുമായിട്ട് നമ്മൾ ഡിസ്കഷൻ തരുന്നുണ്ട്. അതിൽ നമ്മൾ ഡിഗ്രി ലെവൽ എക്സാമുകൾ, ഡിഗ്രി ലെവൽ ഓറിയന്റഡ് ആയിട്ടുള്ള ഡിഗ്രി ലെവൽ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ കൂടുതലും ഡിസ്കസ് ചെയ്യുന്ന. ഒരുപാട് അറിവുകൾ, ഒരുപാട് കാര്യങ്ങൾ നമ്മളവിടെ പങ്കുവെക്കുന്നുണ്ട്.
ഓക്കെ സാർ, അപ്പൊ ഒന്നും കൂടി ഒന്ന് എന്ത് ചെയ്യാം, നമ്മളത് പറഞ്ഞു പോകാം. Company Board Assistant notification വന്നിട്ടുണ്ട്. ഒക്ടോബർ 15 മുതൽ നവംബർ 19 വരെയാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നത്. എല്ലാവരും അപ്ലൈ ചെയ്യുക. ഒരു ഡിഗ്രി ലെവൽ ക്വാളിഫിക്കേഷൻ ഉള്ള, ഇപ്പൊ ഡിഗ്രി ലെവൽ എന്ന് പറയുമ്പോൾ എന്താണ്, വെരിഫൈഡ് ആയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ പോസ്റ്റിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ എന്താണ്, ഏകദേശം കണക്കുകൾ പ്രകാരം 4000-ത്തോളം വേക്കൻസികൾ എന്താണ് അവൈലബിൾ ആണ്.
ഏറ്റവും കൂടുതൽ വേക്കൻസി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന എക്സാം ഡിഗ്രി ലെവലിൽ
അതെ അതെ, ഒരു ഡിഗ്രി ലെവൽ പോസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും എന്താണ് സ്വപ്ന തുല്യമായിട്ടുള്ള ഒരു ജോലി തന്നെയാണിത്. കാരണം ഇതിനകത്ത് കുറെ പ്രിവിലേജസ് ഉണ്ട്. ഓൾറെഡി ഫസ്റ്റ് ഇമ്പോർട്ടന്റ് എന്ത് തന്നെയാണ്, സാലറി സ്കെയിലാണ്. അതുപോലെ തന്നെ സാർ നേരത്തെ പറഞ്ഞ പോലെ പ്രൊമോഷൻ ചാൻസസ്, അതുപോലെ പിന്നെ എന്താണ് നമ്മുടെ ജില്ലകളിൽ തന്നെ, അതായത് നിങ്ങൾ ഓക്കെ കരിയർ, അതായത് നിങ്ങളുടെ വീടിനടുത്ത് തന്നെ, അതായത് വീടിനടുത്ത് തന്നെ ജോലി ചെയ്യാം എന്നുള്ളൊരു കൺസെപ്റ്റ് ഉള്ളവർക്ക് അങ്ങനെ കുറെ കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്.
കരിയർ
സോ ഫോക്കസ് ചെയ്ത് എന്ത് ചെയ്യുക, പഠിക്കുക. ഓക്കെ, ഈ ഒരു കാര്യം നിങ്ങളിലോട്ട് എത്രയും വേഗം തന്നെ എത്തിക്കുക എന്നുള്ളതായിരുന്നു നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. ഓക്കെ, അപ്പം ഒന്നുകൂടി എടുത്തു പറയുന്നു, എന്ത് ചെയ്യാൻ, അതായത് ആ ഒരു ലിങ്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ രജിസ്ട്രേഷൻ നിങ്ങൾ ഉറപ്പാക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ആക്സസ് ചെയ്യാൻ പറ്റുള്ളൂ, ആ ഒരു സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
സ്റ്റഡി പ്ലാൻ
പിന്നെ അതുപോലെ തന്നെ എന്താണ്, നമ്മുടെ 100 days master class degree level focused ആയിട്ടുള്ളതാണ് നമ്മളത് സെറ്റ് ചെയ്തേക്കുന്നത്. ഇനി കൂടുതലായിട്ട് നമുക്ക് എന്ത് ചെയ്യാം സാർ, SCERT NCERT ഒക്കെ ഇൻക്ലൂഡ് ചെയ്ത് തന്നെ നമ്മുടെ ക്ലാസ്സസ്, അതെ കൂടുതലായിട്ട് എന്ത് ചെയ്യുക, ഇൻക്ലൂഡ് ചെയ്തിട്ടായിരിക്കും നമ്മൾ ഇനി നിങ്ങളുടെ മുന്നിലോട്ട് വരാൻ പോകുന്നത്.
നമ്മൾ ഓൾറെഡി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ അത്
സോ അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, നമ്മളോടൊപ്പം ഉണ്ടായിരിക്കുക, നിങ്ങൾ നമ്മളോടൊപ്പം ഉണ്ടാകുക. ഓക്കെ അല്ലേ? കമന്റ് ചെയ്തേടാ, ഞാൻ കട്ട സപ്പോർട്ടായിട്ട് കൂടെയുണ്ട്. Alfie, thank you Alfie, thank you.
Alpha
Okay Amal sir, അപ്പം
നമുക്ക് ഇപ്പൊ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഭാഗത്തുനിന്ന്. എല്ലാ വിവരങ്ങളും ഞങ്ങൾ പങ്കുവെച്ചു എന്ന് വിശ്വസിക്കുന്നു. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ തന്നിരിക്കുന്ന നമ്മുടെ ആ ലിങ്കിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക, മാസ്റ്റർ പ്ലാൻ തരും. അതുപോലെ തന്നെ നമ്മുടെ ആർട്സിലായാലും നമ്മുടെ പോസ്റ്റേഴ്സിലായാലും നമ്മുടെ ഫോൺ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പരീക്ഷാ സംബന്ധമായ പുസ്തകങ്ങളെ സംബന്ധമായ കോഴ്സിനെ സംബന്ധിച്ച് എന്ത് വിവരങ്ങളുണ്ടെങ്കിലും നിങ്ങൾ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ will give you more update about that also. അപ്പം
ഓക്കെ, അപ്പം സോ എല്ലാവർക്കും ആൽഫി, ജസ്റ്റോ, പിന്നെ ആരാണ്? Akshara, then Saritha, Nitin, Alice and Sreena, then Jishnu, then okay Sreena, okay. So എല്ലാവർക്കും നമ്മുടെ ലൈവിൽ ഉണ്ടായിരുന്ന എല്ലാവർക്കും എന്ത് ചെയ്യുന്നു, നല്ലൊരു ഈവനിങ് നേരുന്നു. സോ എല്ലാവർക്കും thank you for അതെ, വിജയദശമി ആശംസകൾ.
Vijayadashami ആശംസകളും.
അപ്പൊ എന്താണ് ഉഷാറായിട്ട്,
സോ എല്ലാവരും രജിസ്റ്റർ ചെയ്യാൻ മറക്കരുത്. നമുക്ക് മാസ്റ്റർ പ്ലാൻ വേണ്ടവരെല്ലാം രജിസ്റ്റർ ചെയ്യുക.
അതെ. അപ്പൊ പൂജവെപ്പ് കഴിഞ്ഞിട്ട് ഉഷാറായിട്ട് പഠിക്കാനായിട്ട്, അതായത് എനിക്ക് തോന്നുന്നു പൂജവെപ്പിന് നിങ്ങൾക്ക് കിട്ടിയ ഒരു ഗിഫ്റ്റ് ആയിട്ട് തന്നെ ഈ നോട്ടിഫിക്കേഷനെ എടുക്കുക. അങ്ങനെ കണ്ടുകൊണ്ട്, അതായത് ചിലപ്പം നമ്മൾ ന്യൂ ഇയറിന് റെസൊല്യൂഷൻ ഒക്കെ എടുക്കത്തില്ലേ, അതുപോലെ തന്നെ പലരും പഠിക്കുന്ന കാര്യത്തിൽ പൂജ ഹോളിഡേയ്സ് കഴിയുമ്പോഴായിരിക്കും കുറെ റെസൊല്യൂഷൻ കൊണ്ടുവരുന്നത്. അതുപോലെ നിങ്ങളുടേതായുള്ള റെസൊല്യൂഷൻ ആയിരിക്കട്ടെ ഡിഗ്രി ലെവൽ എക്സാമുകൾ എന്ത് ചെയ്യുക, ക്രാക്ക് ചെയ്യുക എന്നുള്ളത്. So all the very best guys. Okay, ഇപ്പൊ നമുക്ക് നമ്മുടെ ഇന്നത്തേക്ക് വിടാം.
ഇന്നത്തേക്ക് വിടാം.
ഇനി വരുന്ന ഡിഗ്രി ലൈവിൽ മാസ്റ്റർ ക്ലാസ്സിൽ കാണാം. Okay, bye.